മുട്ടിയത്. ആ, അതാ പിന്നീട് അത് ആരെൻ്റെ അടുത്ത് പറഞ്ഞത്, ഇങ്ങേ ഇങ്ങേരുടെ അടുത്ത് പറഞ്ഞു. എന്നെ കിട്ടാണ്ടായപ്പോ നേരെ ഗബ്രീൻ്റെ അടുത്ത് പോയി. ആ എനിക്ക് എനിക്ക് പറ്റത്തില്ല, എനിക്ക് എൻ്റെ ആയിട്ടുള്ള റീസൺസ് ഉണ്ടായിരുന്നു. ആ അപ്പൊ ഒരുത്തനെ കിട്ടി, അവനെ ഇട്ട് വലിച്ച ആ ചെറുക്കനെ ഇല്ലാണ്ടാക്കി യൂസ് ചെയ്ത് അതുകൊണ്ട് അവളുടെ ബെഡ്റൂമിൽ എത്തിച്ചിട്ടുണ്ട്.
ആ അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ അല്ലേ? പറഞ്ഞേ കേട്ടല്ലോ, വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണമാണിത്. എന്നെ ജാസ്മിൻ ട്യൂൺ ചെയ്തായിരുന്നു, പക്ഷെ ഞാൻ വഴങ്ങിക്കൊടുത്തില്ല. അങ്ങനെ ഗബ്രി ആ വലയിൽ വീണ് ലാസ്റ്റ് എന്താക്കി, അവളെ ബെഡ്റൂമിലേക്ക് വരെ അവൻ എത്തിച്ചെന്നുള്ളത്. ജാസ്മിൻ ഫാൻസ് ഇതൊക്കെ കാണുന്നുണ്ടല്ലോ ആവോ അല്ലേ? എന്റെ അഭിപ്രായത്തിൽ ഇതൊരു വലിയ പ്രശ്നമാക്കി മാറ്റണം എന്നുള്ളത്. ഇത് പറഞ്ഞിട്ട് ഏകദേശം ഇരുപത്തിനാല് മണിക്കൂറായി, ഇപ്പോഴും ഇതിനെതിരെ ആരൊന്നും പ്രതികരിച്ച് കാണുന്നില്ല. എങ്ങനെ പ്രതികരിക്കും? ഇവര് കാണിച്ചു കൂട്ടുന്ന എല്ലാവരും ലൈവായി കണ്ടോണ്ടിരിക്കല്ലേ, അപ്പൊ പിന്നെ പ്രതികരിക്കാനൊക്കത്തില്ലല്ലോ. അല്ല, ഞാൻ പറഞ്ഞ മറ്റൊന്നല്ല, നമ്മളൊരു പരിപാടിക്ക് പോയി പുള്ളിക്കാരനെ കണ്ട് ക്രഷ് തോന്നിയെന്ന് മറ്റൊരു ഫ്രണ്ടിനോട് പറഞ്ഞു കേട്ടപ്പോ എന്തൊക്കെയായിരുന്നു ഇവിടെ പുകില് അല്ലേ? ജാസ്മിൻ ഫാൻസാർ ജാസ്മിൻ ഫാൻസാർ എന്നെ ഏറെ കയറ്റാനുള്ള തത്രപ്പാടിലായിരുന്നു. എന്തിനൊരു പെണ്ണിനോട് ക്രഷ് തോന്നിയെന്ന് പറഞ്ഞു തന്നെ ഇവിടെ ഒരുത്തിന് മറ്റൊരു ബെഡ്റൂമിൽ കയറ്റി എന്നാ പറഞ്ഞത്. അതിനൊന്നുമില്ല ഇവിടെ ആർക്കും ഒന്നും പറയാല്ലേ അല്ലേ? എന്റെ അഭിപ്രായത്തിൽ ജാസ്മിൻ ഫാൻസോട് പറയാനുള്ളത്, റിച്ച് ബിഗ് ബോസിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ഇതൊരു കോൺട്രവേഴ്സി ആക്കി മാറ്റണം എന്നുള്ളതാണ്. പുള്ളിക്കാരൻ കയറി കയറ്റണം നമുക്ക്. എന്തേ ഞാൻ പറയുന്നില്ല, സോറി. ഞാൻ എൻ്റെ പഴയ കാലം ആലോചിച്ചു പോയതാ. അന്ന് ഒരുപാട് ഞാൻ സങ്കടപ്പെട്ടിട്ടുണ്ടായിരുന്നു, ആരും കാണാണ്ട് ഒരുപാട് കരഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും കർമ്മ എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, താൻ ചെയ്തതിന്റെ കർമ്മഫലം താൻ തന്നെ അനുഭവിക്കുക തന്നെ വേണം. ഇപ്പൊ അത് പലർക്കും തിരിച്ചു കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. I am happy now. അത് വേറൊന്നും കൊണ്ടല്ല, നമ്മൾ അത്രത്തോളം അനുഭവിച്ചതുകൊണ്ടാണ്. എനിവേ, നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് തിരിച്ചു വരാം.
ഓക്കെ, അപ്പൊ നമ്മുടെ വിഷയത്തിലോട്ട് നമുക്ക് തിരിച്ചു വരാം. അപ്പൊ എല്ലാവർക്കും നമസ്കാരം. ഈ kaiz പറഞ്ഞ ഈ ഒരു സാധനം ഞാനിപ്പോ കണ്ടന്റ് ആക്കാൻ എനിക്ക് അങ്ങ് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു. സംഭവം വേറൊന്നുമല്ല, കർമ്മ. കർമ്മ പണ്ട് പണ്ട് എല്ലാം സമയം ഭയങ്കര ലേറ്റായിരുന്നു. പക്ഷെ ഇപ്പോ എല്ലാം സ്പോട്ടിൽ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. സത്യം പറയാലോ, ഒരു കാര്യം ഞാൻ ഫോക്കസ് ചെയ്ത് പറയാം. Jasminejaffar ബിഗ് ബോസ് ഹൗസിൽ പോയത് സ്വന്തം കുഴി തോണ്ടാനും നാശത്തിനും വേണ്ടിയാണെന്ന് ഞാൻ പറയത്തുള്ളൂ. മനസ്സിലായോ? പിന്നെ ഈ kaiz പറഞ്ഞ ഈ കേസ്, പണ്ട് kaiz crush തോന്നിയെന്ന് മാത്രം പറഞ്ഞതിനെ എല്ലാം കൂടി വളച്ചൊടിച്ച് ആ പാവത്തിന്റെ മറ്റേ അസ്ലയുടെ നെഞ്ചത്തെല്ലാം കൂടി ഇടിച്ച് കയറിയപ്പോ ഞാൻ അന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫ്രണ്ട്ഷിപ്പിന്റെ ഇടയിലുള്ള ഇഷ്യൂ ആണ്, അത് അവിടെ തീർക്കണം അവിടെ തീർക്കണം എന്ന് ഞാൻ പല വീഡിയോസിലും പറഞ്ഞ് ഞാനന്ന് അതങ്ങ് വിട്ട്. കാരണം എനിക്കറിയാം അവിടെ കൈസിന്റെ ഭാഗത്ത് വളരെ ന്യായമാണ്, പക്ഷെ നമുക്ക് അതിന് മതിയായ തെളിവുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഈ കൈസും അസ്ലയാന്ന് സംസാരിച്ച വോയിസ് മാത്രം വെച്ചിട്ട് ഒരു ഇഷ്യൂ ഉണ്ടായതാണ്. ഓക്കെ, ഇഷ്യൂലോട്ട് ഞാൻ പോകുന്നില്ല. അപ്പോ അന്ന് എനിക്കറിയാം ഇത് കൈസിന്റെ ഭാഗത്ത് ന്യായമാണ് ന്യായമാണ്. ആള് ഒന്ന് ക്രഷ് തോന്നിയെന്ന് പറഞ്ഞു, പിന്നെ കേട്ട കാര്യങ്ങളൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്രണ്ട്സിന്റെ ഇടയിൽ പറഞ്ഞു. ഇത് ആള് ചെയ്ത എന്തോ വലിയ തെറ്റുപോലെ ആയിപ്പോയി. പക്ഷെ വോയിസ് റെക്കോർഡ് ചെയ്ത് അതൊരു പണി കിട്ടിയതാ. ഓക്കെ, പോട്ട്. അപ്പൊ അന്ന് ഞാനിത് വിചാരിച്ചിരുന്നു ഇത് കർമ്മ അടിയും അടിയും. കാരണം അവള് ജാസ്മിൻ അന്ന് ആവശ്യമില്ലാണ്ടാണ് അതൊരു കോൺട്രവേഴ്സി ആക്കുകയും വലിയ സീനാക്കുകയും ഈ പാവത്തിന്റെ നെഞ്ചത്ത് ഇടിച്ചു കയറുകയും ചെയ്തത്. അവൻ ഒന്ന് ക്രഷ് തോന്നിയെന്ന് പറഞ്ഞതാ, അതിനെ തുടർന്ന് അവൻ എയറിലായിരുന്നു. ഉം ഇതാണ് അന്ന് സംഭവിച്ചത്.
എന്തായാലും കർമ്മ എന്ന് പറയുന്ന സാധനം വളരെ വ്യക്തമായിട്ട് ഇപ്പൊ തിരിച്ചടിച്ച് നന്നായിട്ട് കിട്ടിയിട്ടുണ്ടെന്ന് പറയാൻ പറ്റത്തുള്ളൂ. പിന്നെ ഈ ഹൗസിന്റെ അകത്ത് ഈ kaiz ഒന്ന് ക്രഷ് തോന്നിയെന്നല്ലേ പറഞ്ഞോളൂ. ഈ ഹൗസിന്റെ അകത്ത് ഈ ജാസ്മിനും ഗബ്രിയും കൂടി അവിടെ എന്താ കാണിച്ചു കൂട്ടുന്നേ? എന്താ കാണിച്ചു കൂട്ടുന്നേ? ഏ എനിക്ക് അറിയാൻ പാടില്ലാത്തോണ്ടാണ് ചോദിക്കുന്നത്. അവിടെ ബിഗ് ബോസ് ഗെയിം കളിക്കാനാണോ ഇവര് പോയത്, അതോ വേറെ വല്ലതും കളിക്കാനാണോ ഇവര് പോയത്? എനിക്ക് അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുകയാണ്. ഇതിനെ പിന്നെ കുറെ പേര് ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞ് ന്യായീകരിക്കുന്നുണ്ട്. അത് ഫ്രണ്ട്ഷിപ്പാണ്, ട്രൂ ഫ്രണ്ട്ഷിപ്പാണ്. ഉം എന്തിന് ഈ പറയുന്ന ഗബ്രിയും ജാസ്മിനും വരെ ന്യായീകരിക്കുന്നുണ്ട് ഫ്രണ്ട്ഷിപ്പാണ്. എന്റെ അറിവില് ഇങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പ് ഈ ലോകത്ത് വേറെ ഇല്ല. ഇങ്ങനെയൊക്കെ ഒരു ഫ്രണ്ട്ഷിപ്പ് നമുക്കുണ്ടായിരുന്നു, നമ്മളും രക്ഷപ്പെട്ടു പോയതന്നെടേ. ഇതെന്തുവാടെ ഇങ്ങനെയും ഫ്രണ്ട്സുകളുണ്ടാ? പ്ലീസ് കമന്റ് ബിലോ ഗൈസ്, ഇങ്ങനത്തെ ഫ്രണ്ട്ഷിപ്പ് ഉള്ള ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ പ്ലീസ് കമന്റ് ബിലോ. നമുക്ക് നമുക്കൊക്കെ ഒന്നും യോഗമില്ലടേ, യോഗമില്ല, നമുക്കൊന്നും ഇങ്ങനത്തെ ഫ്രണ്ട്സ് ഇല്ലടേ. ഏഹ് ഇതിപ്പം ബെസ്റ്റിയെക്കാളും ബെസ്റ്റായിട്ട് ഫ്രണ്ട്ഷിപ്പ് പോകുന്നല്ലോ എന്ന് ആലോചിക്കുമ്പം ആ സങ്കടമുണ്ട് കേട്ടോ. കാണുമ്പം നിങ്ങള് സങ്കടമുണ്ട്, സങ്കടമുണ്ട്. ഏഹ് ഇതൊക്കെ എന്തുവാടേ ഫ്രണ്ട്ഷിപ്പ്? നാണമില്ലേ? നാണം. കുറച്ച് ഉളുപ്പ് വേണം മനുഷ്യനായാൽ, കുറച്ച് ഉളുപ്പെന്ന് പറയുന്ന സാധനം വേണം. ഉം ഈ ഭൂമിയിൽ ജീവിക്കുന്ന കാലത്തിൽ കുറച്ച് ഉളുപ്പ് വേണം. ഇതിപ്പോ നമ്മുടെ ഇവിടെ ഫോറിൻ കൺട്രി ഒന്നുമല്ല ഇങ്ങനെ പോയിട്ട് കാണിക്കാൻ. ഓരോ രാജ്യത്തിനും അതിൻ്റെതായ കൾച്ചറും കാര്യങ്ങളും ഉണ്ട്. ഇപ്പൊ എയ്റ്റി സംഭവം കളിക്കണമെന്ന് നിങ്ങൾ ചിലപ്പം പറയും. ഏഹ് അല്ല, നമ്മുടെ ഇന്ത്യയിൽ നമ്മുടെ മാതാപിതാക്കൾക്ക് നാണക്കേടുണ്ടാക്കുന്ന രീതിയിൽ നമ്മളൊരു കാര്യങ്ങളും ചെയ്യാതിരിക്കുക മാക്സിമം. ഇതിപ്പോ ഈ പറയുന്ന ഗബ്രിയും ജാസ്മിനും കൂടി അവിടെ കാണിച്ചു കൂട്ടുന്ന എന്ത് പരിപാടിയാ? സ്വന്തം ഉമ്മാക്കും വാപ്പാക്കും നാണക്കേടുണ്ടാക്കുന്ന ഒരവസ്ഥയാണല്ലോ ജാസ്മിൻ അവിടെ ഉണ്ടാക്കി വെച്ചതെന്ന് കാണുമ്പം പുച്ഛം തോന്നുകയാണ്, വെറും പുച്ഛം മാത്രം. ഏ ഒരു ഉമ്മാക്കും വാപ്പാക്കും അവർക്ക് നാണക്കേട് കൊണ്ട് പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ് ജാസ്മിൻ ബിഗ് ബോസ് ഹൗസിന്റെ അകത്ത് പോയി കാണിച്ചു കൂട്ടി വെച്ചിട്ടുള്ളത്. ലക്ഷക്കണക്കിന്, എന്തിനു കോടിക്കണക്കിന് ജനങ്ങൾ കാണുന്ന ഒരു ഷോ ബിഗ് ബോസ് ടെലികാസ്റ്റ് ചെയ്യുന്നു. ടി വിയിൽ വരെ കുടുംബങ്ങളടക്കം കയറിയിരുന്ന് കാണുന്ന ഒരു ഷോയിൽ ഈ പറയുന്ന ജാസ്മിനും ഗബ്രിയും അവിടെ എന്താണ് കാണിക്കുന്നത്? എന്താണ് ഈ ബിഗ് ബോസ് ഹൗസിൽ എന്തിനാണ് പോകുന്നത്? ഈ നമ്മളിലുള്ള നെഗറ്റീവ്സ് അവിടെ പൊട്ടി പുറപ്പെടും, അതുള്ളതാണ്. റിയൽ ക്യാരക്ടർ അവിടെ പുറത്തു വരും. പക്ഷേ നമ്മളാൽ കഴിയുന്ന പോസിറ്റിവിറ്റി, നമുക്ക് എന്താണ് നമ്മുടെ സമൂഹത്തിന് കൊടുക്കാൻ കഴിയുന്ന ഗുഡ് മെസ്സേജ്, അതായിരിക്കണം ഈ ബിഗ് ബോസ് ഹൗസിലൂടെ നമ്മൾ പുറത്ത് കാണിക്കേണ്ടത്. അല്ലാതെ അവിടെ പോയിരുന്ന് ഈ പറയുന്ന പോലെ ഗബ്രിയും ജാസ്മിനും ചെയ്യുന്ന പോലെ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വയ്ക്കുന്നു, സ്നേഹം പങ്കിടുന്നു, ഇതല്ല. സ്നേഹമൊക്കെ നല്ലതാണ്, പക്ഷെ അതിങ്ങനെയല്ല അവിടെ പങ്കിടേണ്ടത്, ഇങ്ങനെയല്ല സമൂഹത്തിലോട്ട് കാണിച്ചു കൊടുക്കേണ്ടത്. ഇത് വെറും വെറും റോങ് മെസ്സേജാണ്. അന്ന് kaiz ഒരു ക്രഷ് തോന്നിയെന്ന് പറഞ്ഞു അവനെ എടുത്ത് ഉടുക്കുകയാണ് ചെയ്തത്. ഇന്ന് ഇവള് കാണിച്ചു കൂട്ടുന്ന എന്ത് പരിപാടിയാ, എന്ത് പരിപാടിയാ ഈ ഹൗസിന്റെ അകത്ത് ഈ പറയുന്ന Jasminejaffar ഇന്ന് കാണിച്ചു കൊടുക്കുന്നത്? രണ്ടുപേരും കൂടി കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വയ്ക്കുന്നു. ഓക്കെ ഓക്കെ, ഇതൊക്കെയാണോ ഇതൊക്കെയാണോ ഒരു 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 ഇൻഫ്ലുവൻസർ ബാക്കിയുള്ള സമൂഹത്തിന് കൊടുക്കേണ്ടത്? ഇവളെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നവന്മാരടുത്തും മാറുള്ളടുത്തുമാണ് എനിക്ക് പറയാനുള്ളത്. എന്തുവാടേ നിങ്ങളുടെ ജാസുട്ടിയും ഗബ്രൂട്ടിയും കാണിക്കുന്നത്? ഏ ഇതാണോ ഒരു ഇൻഫ്ലുവൻസർ? ഇത് ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ എങ്ങനെയുടെ ഇത് കണക്കാക്കാൻ പറ്റും? ഇത് ഇത് ഇതൊരു ഫ്രണ്ട്ഷിപ്പാണ്. ഇതാണോ ഫ്രണ്ട്ഷിപ്പ്? എന്റെ അറിവിൽ ഇതല്ല ഫ്രണ്ട്ഷിപ്പ്. ഇങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് ഇത് ഫ്രണ്ട്ഷിപ്പ് അല്ല. ഏഹ് അന്ന് kaiz ക്രഷ് തോന്നിയെന്ന് പറഞ്ഞതിനാണ് അവനെ അവനെ ഭീഷണിപ്പെടുത്തി വീഡിയോ അടക്കം ചെയ്യിപ്പിച്ചത്. കാരണം അവന്റെ എവിഡൻസ് ഇല്ലായിരുന്നു. ഏഹ് ഇന്ന് കർമ്മ, അതാണ് പറയുന്നത്. കാലം ഇപ്പൊ ഭയങ്കര ഫാസ്റ്റ്, എല്ലാം ഫാസ്റ്റായ സ്ഥിതിക്ക് കർമ്മയും കൂടി ഫാസ്റ്റ് ആയിരിക്കുകയാണ്. തിരിച്ചടിക്കുന്നതും തിരിച്ചു കൊത്തുന്നതും എല്ലാം പെട്ടെന്ന് പെട്ടെന്നാണ്. ഇവിടെ കാണിക്കുന്ന ഈ പോക്കൃത്തനത്തിന് കൂട്ടു നിൽക്കാനും ചുക്കാൻ പിടിക്കാനും ഓരോ ആർമി പേജുകളും കാര്യങ്ങളും മാത്രമല്ലാണ്ട് ഇവിടെ ആരാണ് ജെനുവൻ ആയിട്ടുള്ള മനുഷ്യൻ, ബോധവും ബുദ്ധിയും വിവരമുള്ള ഏവനാണ് ഇവിടെ സപ്പോർട്ട് ചെയ്യുന്ന നിൽക്കുന്നത് ഇപ്പൊ? ഏഹ് Gabru Gabru team, Jasu team, super അടിപൊളി ചെറുകെട്ട് ചെറുകെട്ട് പരിപാടിയാണ് നടക്കുന്നത്. ഏഹ് ഇങ്ങനെ ആയിരിക്കണം റിയൽ ക്യാരക്ടർ. ഇതാണ് ജാസ്മിന്റെ റിയൽ ക്യാരക്ടർ, ഇതാണ് പുറത്ത് വന്നത് കണ്ടോ? ഇപ്പൊ ആ പിന്നെ ഈ പറയുന്ന ഏതോ ഒരു അഫ്സലിന്റെ കേസൊക്കെ അവള് പറയുന്നുണ്ടായിരുന്നു. പുറത്ത് കല്യാണം കാര്യങ്ങളൊക്കെ ആലോചിച്ച് വെച്ചിട്ട് അവസാനം ഗബ്രൂട്ടിയുടെ അടുത്ത് പറഞ്ഞാൽ അത് ചുമ്മാ പറഞ്ഞത്, ഏതോ വേറെ വിളിച്ച ആളാണ്. ഇതൊക്കെയാണ് അവസ്ഥ. ഏ അവനും ഇതിൽ പരം ഉളുപ്പും നാണക്കേടും ഇനി വേറെ ഇല്ലാതെ ഇല്ലാതില്ലാതില്ല. മനസ്സിലായി അവന്റെ അവസ്ഥ? ഏ അവന്റെ അവസ്ഥ. ഇവിടെ എന്താണ് ഈ ഹൗസിന്റെ അകത്ത് കാണിക്കുന്നത്? ഏഹ് ഇവളുടെ ഉദ്ദേശം എന്താണ് എനിക്കറിയാൻ പാടില്ല. ഇവക്ക് അറിയത്തില്ല ഇവിടെ ചുറ്റും ക്യാമറ ഇരിക്കുന്നത്. ബാത്റൂമിന്റെ ബാക്കിൽ പോകുന്നു, അവിടെ പോകുന്നു, ഇവിടെ പോകുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വെക്കുന്നു. ആ ഇന്നലെ ഋഷിയുടെ ഫൈറ്റിൽ പിന്നെ ഞാനൊന്നും പറയാനില്ലല്ലോ. അവൻ എടുത്ത് അലകി ഉടുത്ത് വെച്ചിട്ട് പോയി. എന്തുവാടെ ഇവിടെ നടക്കുന്നത്? എനിക്കിത് കൈസി വീഡിയോ ചെയ്തപ്പോ എനിക്കത് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് പോകണമെന്ന് തോന്നി. മനസ്സിലായ? കർമ്മ. അതുകൊണ്ട് താൻ താൻ കുഴിക്കുന്ന കുഴിയിൽ താൻ താൻ വീഴും. സമയമെടുക്കും, പക്ഷെ ഇത് പെട്ടെന്നായിരുന്നു. ഒരു ബിഗ് ബോസ് വേണ്ടി വന്നു ഏഹ് ജാസ്മിന് കർമ്മ ആഡ് ചെയ്യാൻ. എന്നാലും ഇത്രയൊക്കെ മനഃപൂർവ്വം ചെയ്തു വെച്ച് മറ്റുള്ളവരെ നാണം കെടുത്താൻ നോക്കിയില്ലേ, സ്വന്തമായിട്ട് നാണം കെടും. ഇപ്പൊ അവിടെ അവിടെ വിചാരിക്കുന്നുണ്ടായിരിക്കും പുറത്ത് എനിക്ക് മാസ് ബി ജി എം ഒക്കെ ഇട്ട് നാട്ടുകാർ ആഘോഷിക്കുന്നതായിരിക്കും. പുറത്ത് വാ, വരും, വന്ന് എയർപോർട്ടിൽ ചവിട്ടുമ്പം മനസ്സിലാവും എന്താണ് അവിടെ സംഭവിച്ചത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. ഇത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല മുത്തുക്കളെ. ബൈ.